ഞാനിപ്പോൾ കൊണ്ടോട്ടി മൊറയൂരാണുള്ളത് കേട്ടോ. രാത്രിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ലൈറ്റൊക്കെ അടിച്ച് വലിയ ടോർച്ചൊക്കെ അടിച്ച് ഇങ്ങനെ പോവാണ്. ഇവിടെ ലൈറ്റ് ഇല്ലാത്തൊരു ഏരിയയാണ്. എന്താണ് നിങ്ങൾ ഇപ്പോൾ നമ്മളൊരാളെ വീട്ടിലേക്ക് പോവാണ്. മജീദ് പറഞ്ഞ ഒരാളെ വീട്ടിലേക്കാണ് നമ്മൾ പോണത്, മൊറയൂരുള്ള. കണ്ടില്ലേ മജീദേ? സലാം അലൈക്കും. അപ്പോൾ നമ്മളിതാ അവിടെ മജീദിൻ്റെ വീട്ടിലെത്തിട്ടോ. എന്തൊക്കെയാണ് വർത്തമാനങ്ങൾ? റാത്തല്ല. അപ്പോൾ ഞങ്ങൾ മൊത്തം ഈ ലൈറ്റിലാണെന്നുള്ളത്. അപ്പോൾ ഞാനിന്ന് മജീദിൻ്റെ വീട്ടിൽ ഇങ്ങനെ ഈ ലൈറ്റും അടിച്ച് വരാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ FRK എന്ന് പറയുന്ന കമ്പനിയുടെ ഈ ഒരു സോളാർ ലൈറ്റ് 500 വാട്ട്സിൻ്റെ സോളാർ ലൈറ്റ് നമ്മൾ എന്ത് ചെയ്തിരുന്നു, ഒരു ഗീവ് അവേ വെച്ചിരുന്നു. അതിൻ്റെ വിന്നറാണ് ഈ മജീദ്. മൊറയൂർ അല്ലേ? മൊറയൂർ വേറെ എന്തും കൂടി പേരുണ്ടല്ലേ? വാലഞ്ചേരി അല്ലേ? ആ, വാലഞ്ചേരി വില്ലേജ് റോഡിലുള്ള മജീദിൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ നമ്മൾ ഇതായിട്ട് എത്തിയിട്ടുള്ളത്. മജീദാണ് ഇതിലെ വിന്നർ. അപ്പോൾ ഇതാണ് മജീദിൻ്റെ വീട്. കണ്ടാലേ. അപ്പോൾ നമ്മളിതാ ആ ലൈറ്റ് ഇനിയിപ്പോൾ ഇവിടെ വെക്കുകയാണ്. ഇനി കറണ്ടും ബില്ല് പേടിക്കാതെ പിന്നെ 2 വർഷം വാറണ്ടി ആട്ടോ ഇതിനുള്ളത്. റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് 2 വർഷം. ഇതിൻ്റെ ഒരു പവർ കാണില്ലേ, ലൈറ്റ് കാണില്ലേ, മൊത്തം ഒന്ന് കണ്ടാളി. അപ്പോൾ ഇനി കറണ്ട് ബില്ല് പേടിക്കാതെ മജീദിന് എന്ത് ചെയ്യുക, വീടിൻ്റെ പരിസരം ഇങ്ങനെ ഫുൾ ടൈം കത്തിച്ച് നിർത്താം. മജീദാണ് ഡേറ്റ് വാങ്ങിയാലോ? ഇതതിൻ്റെ പെട്ടിയാണ് കേട്ടോ, സാധനം അവിടെ കത്തിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളതിവിടെ കൈമാറി. ഇതെന്ന് പറഞ്ഞാൽ മജീദ 2 വർഷത്തെ വാറണ്ടി ഉണ്ട്. FRK 2 വർഷം വാറണ്ടി, റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അവരത് ഒരു മിനിറ്റ് ഒരു കോള് പിന്നെ ഒരു മാറ്റി തരും. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് സെൻസറുകളുണ്ട്. ആൾ വരുമ്പോൾ ഡിമ്മും ബ്രൈറ്റും ആണ്. ഡിമ്മിലാക്കി വെച്ചാൽ ആ വീഡിയോ കണ്ടില്ലായിരുന്നോ? ആ വീഡിയോ കണ്ടിട്ടാണല്ലോ ഇത് കിട്ടിയത്. അപ്പോൾ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ സെൻസർ ഉണ്ട്. ആൾ വരുന്ന സമയത്ത് അത് ബ്രൈറ്റ് ആവും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള മണിക്കൂർ, 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ അങ്ങനെയൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. ഫുൾ ടൈം കത്തിക്കണമെങ്കിൽ അങ്ങനെയും വെക്കുക. വെക്കണ സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക. ഒരു എത്ര മണിക്കൂറാണ് പൈസലാക്കിയതിന് വേണ്ടത് ചാർജിങ്ങിന്? 3.5 മുതൽ 4.5 മണിക്കൂർ വരെ എന്ത് ചെയ്യണം, അതിലേക്ക് ഇതെത്തണം, സൂര്യപ്രകാശം എത്തുന്ന രീതിയിൽ അത് ഫിറ്റ് ചെയ്യണം. അത് ഫിറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ഒരു ഡേ ഫുള്ളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വർക്ക് ചെയ്യുക. വേണമെങ്കിൽ ഓട്ടോമാറ്റിക്കലാക്കി വെക്കുക, രാത്രി ഓട്ടോമാറ്റിക്കൽ കത്തുന്ന രീതിയിൽ. ഇനി അങ്ങനെയല്ല, റിമോട്ട് മേലെ ഓൺ ഓഫ് ഒക്കെ ഉണ്ട്. പിന്നെ ഇതിൽ ഒരു പുതിയ ടൈപ്പ് പാനലാണ് ഓല് ഉപയോഗിച്ചിട്ടുള്ളത്. ആദ്യം ഉണ്ടായിരുന്ന പാനലല്ല, മോണോ പെർക്ക് അല്ലേ പൈസലാക്ക, മോണോ പെർക്ക് പാനലാണ് ഇതിൻ്റെ ബാക്ക്, സോളാർ പാനലാണ് ഓല് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഭാഗ്യവാനാണ്, നല്ല സാധനമാണ്. വളരെ സന്തോഷം നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്തതിലും ആ ഗിവ് അവേയിൽ പങ്കെടുത്തതിലൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു ഗിവ് അവേ ഐറ്റം FRKൻ്റെ 500 വാട്ട്സിൻ്റെ സോളാർ ലൈറ്റ് ഇവിടെ കൈമാറി കേട്ടോ. ഇതുപോലുള്ള കിടുക്കാച്ചി ഗിവ് അവകൾ ഇനിയും ഒരുപാട് വരാനുണ്ട്. അതെല്ലാം കൃത്യസമയത്ത് നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് SAKALAM Facebook പേജും യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും ഫോളോ ചെയ്യാൻ ആരും മറക്കണ്ട. FRK ലൈറ്റ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thank you for watching our channel SAKALAM.